പ്രിയപ്പെട്ടവരെ നമസ്കാരം. SJ Talks യാത്ര തുടങ്ങുകയാണ്. ശ്യാമാൻ ജോൺ ആദ്യത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, അത് പറഞ്ഞതുപോലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും പിന്തുണയും സ്നേഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ സമൂഹത്തിലെ വിവിധ വിഷയങ്ങൾ ഈ ചാനലിൽ ചർച്ച ചെയ്യും. ശ്യാം നമ്മളോടൊപ്പം ഉണ്ട്. ശ്യാം അതിനെക്കുറിച്ച് പറയും. അപ്പോൾ ഇന്ന് ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ വളരെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ശ്യാമേ,
പറ.
എമ്പുരാനാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വിഷയം. ഓരോ ദിവസവും എമ്പുരാനിലെ പുതിയ പുതിയ സംഭവ വികാസങ്ങൾ, നമ്മളൊരു സിനിമയിൽ കാണുന്നത് പോലെ ആ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ആ സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മോഹൻലാൽ എന്ന നടൻ കഴിഞ്ഞ 40 വർഷത്തിലേറെയായി മലയാള സിനിമയിലെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനായി നിൽക്കുന്നു. നമ്മൾ എമ്പുരാനെക്കുറിച്ചുമല്ല സംസാരിക്കാൻ പോകുന്നത്. എമ്പുരാനിലെ മറ്റൊരു വെർഷനാണ്, അല്ലെങ്കിൽ മറ്റൊരു വശത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. മോഹൻലാൽ കഴിഞ്ഞ 40 വർഷമായി മലയാള സിനിമയിൽ ഉണ്ട്. അദ്ദേഹം മുൻനിരയിൽ തന്നെ നിൽക്കുന്ന നടനാണ്. അദ്ദേഹത്തിന് ഈ സിനിമ വന്നു കഴിഞ്ഞതിന് ശേഷം ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു കുറിപ്പ് ഇറക്കേണ്ടി വന്നു. അദ്ദേഹത്തിനെതിരെ വലിയ അറ്റാക്ക് ഉണ്ടാകുന്നു. അദ്ദേഹത്തിനൊപ്പം നിൽക്കും എന്ന് വിചാരിച്ചിരുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അത് ഞാൻ ചോദിക്കുന്ന ചോദ്യം, മോഹൻലാൽ എന്ന നടൻ ഇത്രയേറെ ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ അദ്ദേഹത്തെ നമ്മൾ മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളാണോ? ഒരു സിനിമയുടെ പേരിൽ അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് കടന്നാക്രമിക്കണോ എന്നാണ് എൻ്റെ ചോദ്യം.
അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ടിലും അധികമായി. മുൻപ് ഒരു സിനിമയുണ്ടായിരുന്നു, പ്രധാനപ്പെട്ട ഒരു സിനിമയാണ്, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഒരു നടൻ മരണപ്പെട്ടു, ദുരൂഹമായി മരണപ്പെട്ടു.
അതെ,
ദുരൂഹമായി മരണപ്പെടാനുള്ള കാരണമായി പിന്നീട് വന്ന വാർത്ത മോഹൻലാൽ ഇടപെട്ടുകൊണ്ട് ആ നടനെ ഒഴിവാക്കി.
ഒഴിവാക്കി.
ആ മനോവിഷമത്തിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അന്ന് വന്നിരുന്ന ഒരു കഥ. പക്ഷേ ഒരു സിനിമയിൽ ആ രീതിയിൽ ഒരു ഇടപാട് ആ ഒരു സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ കഥ മറ്റൊന്നായിരുന്നു. പക്ഷേ ഒരു പതിറ്റാണ്ടിന് മുമ്പേ ഇറങ്ങിയ ആ സിനിമയിൽ ഇത്തരത്തിലാണ് നടന്നത് എന്ന് പറഞ്ഞ് വ്യാപകമായി ആക്രമണം അഴിച്ചുവിട്ടു. അന്ന് പക്ഷേ ഇത്രത്തോളം സോഷ്യൽ മീഡിയ സജീവമായിരുന്നില്ല.
സജീവമല്ല,
അതുകൊണ്ട് ആക്രമണം കൂടുതൽ പേര് മനസ്സിലാക്കിയില്ല. ഇന്നും അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളത് തപ്പി ഒരുപാട് പേര് ഈ പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചാനലുകളിൽ അതുപോലെ തന്നെ സൈറ്റുകളിലൊക്കെ തിരയുന്നുണ്ട്. പലരും പല കഥയും പടച്ചു വിടുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് അന്നേ തെളിയിക്കപ്പെട്ടതാണ്. അന്നേ അത് ബോധ്യപ്പെട്ടതാണ്.
ബോധ്യപ്പെട്ടതാണ്.
അന്നേ അത് ബോധ്യപ്പെട്ടതാണ്. അന്ന് അത് ഈ സംഭവം സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയും അതിലൊക്കെ തന്നെ അന്വേഷണം കഴിഞ്ഞ് അതിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നീട് അതിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. പക്ഷേ ഇന്നും അതിൻ്റെ പേരിൽ വരെ എടുക്കുന്നുണ്ട്, കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ പല പല നാളുകളിൽ പല ഘട്ടങ്ങളിൽ ഒരു തവണ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തോട് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം ചോദിച്ചു. അദ്ദേഹം വളരെ സംയമനത്തോടു കൂടി അതിന് മറുപടി പറഞ്ഞു. ആ ചോദിച്ച കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് മറ്റൊരു നടനാണെങ്കിൽ അപ്പം തന്നെ ഇവിടുന്ന് എഴുന്നേക്കും.
അതെ,
മോഹൻലാൽ എഴുന്നേറ്റില്ല. മോഹൻലാൽ അതിന് മാന്യമായി മറുപടി പറഞ്ഞു.
മറുപടി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ സുഹൃത്തും അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സിനിമകളിലും അഭിനയിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ പൂർണ്ണമായും അധിക്ഷേപിക്കുന്ന രീതിയിൽ അദ്ദേഹമാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഒരു സിനിമ ചെയ്തു വെച്ചു. അതിനോട് അദ്ദേഹം പ്രതികരിച്ചില്ല. പിന്നീട് അതേ അഭിനേതാവിനൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മോഹൻലാൽ പ്രതികരിച്ചത്. പിന്നീടും അതിനുശേഷവും ഈ പറയുന്ന ആളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടായി. അത് പിന്നെ അദ്ദേഹത്തിന്റെ സാഹചര്യം കൊണ്ട്, മോശം ശാരീരിക അവശത കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് അത് നമുക്ക് പറയാൻ പറ്റും.
അതെ, അദ്ദേഹത്തിന്റെ ശാരീരിക സ്ഥിതിയൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ ദീർഘകാലം അവർ തമ്മിൽ ഒരുമിച്ച് എന്തുകൊണ്ട് അഭിനയിച്ചില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം മോഹൻലാൽ ഒഴിവാക്കി എന്ന് പറഞ്ഞതാണ്. ഒരു സിനിമ ഏതാണ്ട് 2.5 മണിക്കൂറിലധികം വരുന്ന ഒരു സിനിമയിൽ ഓരോ കാര്യങ്ങളിലായി എടുത്തു വെച്ച് അദ്ദേഹത്തെ കളിയാക്കിയപ്പോഴും വേറൊരു നടനാണെങ്കിൽ അതിനോട് പ്രതികരിക്കാം. മോഹൻലാൽ പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചില്ല.
മോഹൻലാൽ അതിലൊന്നും പ്രതികരിച്ചിട്ടില്ല. മോഹൻലാൽ അതിനോടൊന്നും പ്രതികരിച്ചില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ വരുന്ന ഈ ആക്രമണങ്ങൾ, വിവാദങ്ങൾ, ഇതിനോടൊക്കെ അദ്ദേഹം ഒരു എന്താ പറയുക, നിശബ്ദത തുടരുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ തന്നെ ആരാധകരെ തന്നെ ആക്രമിക്കുന്ന, ആരാധക വൃന്ദത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതായത് നമ്മളൊരു യുദ്ധം തുടങ്ങുമ്പോൾ ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ എന്താ പറയുക, ഈ പരാജയത്തിൻ്റെ ഒരു ഭാഗം അത് മനസ്സിലാവില്ല. ഒരു ക്രിക്കറ്റ് കളി ആരംഭിക്കുമ്പോൾ ആ കളി ഒരു ഘട്ടം കഴിയുമ്പോൾ മാത്രമേ അത് ജയിക്കുമോ തോക്കുമോ എന്ന് ഒരു മത്സരം ആരംഭിക്കുമ്പോൾ നമുക്ക് അവസാന ഓവർ വരെ പോകേണ്ടി വരും.
പറയാൻ പറ്റുള്ളൂ. ചില മത്സരങ്ങളിൽ അവസാന ഓവർ വരെ പോകേണ്ടി വരും.
ഇപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു ധാരണയായി തുടങ്ങി, താൻ വലിയ തോതിൽ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ടാണ് അദ്ദേഹം എമ്പുരാനിൽ വന്ന ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗത്ത് പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഇവിടെ ഉണ്ടായൊരു കാര്യം, കാലാപ്പാനിയിലെ ഒരു ഫോട്ടോ എടുത്തു വെച്ച് അദ്ദേഹം ആ സിനിമയിലെ ഒരു രംഗമാണ്, ആ സിനിമയിലെ സ്ക്രിപ്റ്റിൽ ഉള്ള ഒരു രംഗമാണ് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ കാല് മോഹൻലാല് പിന്നെ നക്ക് തോർത്തുന്ന ഒരു രംഗം. അന്ന് വളരെ വൈകാരികമായി കണ്ട രംഗമാണിത്. കാലാപ്പാനിയൊക്കെ എന്തുകൊണ്ട് നമുക്ക് എന്താ പറയുക, കാലാപ്പാനിയിലെ ആ രംഗമൊക്കെ എന്തുകൊണ്ട് ഇന്ന് ഉപയോഗിക്കപ്പെടുന്നു, എടുത്തു വെച്ച് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ദീർഘകാലമായിട്ട് അദ്ദേഹത്തെ എന്താ പറയുക ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക ദീർഘകാലമായിട്ട്. അതൊരു എന്താ പറയുക ഒരു ഭാഗം മാധ്യമങ്ങളും ഉണ്ട് ഇതിൽ.
വേറെ കാര്യമുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അന്ന് എല്ലാവരും അറ്റാക്ക് ചെയ്തത് മോഹൻലാലിനെയാണ്.
അതെ ആണ്.
മോഹൻലാൽ അന്ന് അമ്മയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ മറുപടി പറയാൻ മോഹൻലാലാണ് ബാധ്യസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രീതിയിലാണ് മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നത്.
അതെ,
പക്ഷേ അതേ സമയത്ത് തന്നെ സംവിധായകരുടെ സംഘടനയുണ്ട്, പ്രൊഡ്യൂസർമാരുടെ സംഘടനയുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അവരുടെ സംഘടനയെ അവർ സ്ഥാനത്തിരിക്കുന്നവരുമുണ്ട്, പ്രധാനപ്പെട്ട ആളുകൾ. അവരാരും മറുപടി പറയണ്ട, ഈ പറയുന്ന മോഹൻലാൽ ഇതിനെല്ലാം മറുപടി പറയണം എന്നുള്ള തരത്തിലേക്ക് വരിക.
ഈ ചെയ്തു വെച്ചവർ പോലും മറുപടി പറയണ്ട.
അതെ, മറുപടി പറയണ്ട. അതെ.
ആരോപണം നേരിടുന്ന ഒരു വലിയ സംഘമുണ്ട്.
അതെ.
ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നവർ പോലും മറുപടി പറയണമെന്ന് മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടില്ല.
ആവശ്യപ്പെട്ടില്ല.
അവരെല്ലാവരും ചെന്ന് ആക്രമിക്കാൻ നോക്കുന്നത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെയാണ്. അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു അജണ്ടയാണ്. ഇത് വളരെ കൃത്യമായിട്ടൊരു അജണ്ടയാണ്. അവിടെ ഈ പറയുന്ന പോലെ എന്താ ആരൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പറയുന്ന മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ചേർത്ത് പറയുന്നുണ്ട്. പൃഥ്വിരാജ് ഉൾപ്പെട്ട ഒരു സിനിമ, ഡ്രൈവിംഗ് ലൈസൻസ്, പേര് ഞാൻ പറയാം, പേര് പറയാം. അപ്പോൾ മനോഹരമായൊരു സിനിമയാണ്. ആ സിനിമയിലെ ഒരു രംഗം തന്നെ മോഹൻലാലിനെ ഉദ്ദേശിച്ച് കളിയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തു വെച്ചതാണ് ആ രംഗം. ആ രംഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായി ആരെയാണ് ഉദ്ദേശിച്ചത്, ആരുടെ ഏത് സിനിമയിലെ ഏത് രംഗം എന്ന് നമുക്ക് ബോധ്യപ്പെടും. എന്നിട്ട് പൃഥ്വിരാജിന് അദ്ദേഹം കൈകൊടുത്ത് സിനിമ ചെയ്തില്ല.
അല്ല, അത് പ്രൊഫഷണലിസോ
പ്രൊഫഷണൽസാണ് അവർ, പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം എന്താ ഒരു ഘട്ടം കഴിഞ്ഞു എന്ന് മനസ്സിലായി.
കാലിടറിയോ?
കാലിടറി നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ വലിയ തോതിൽ താൻ ആക്രമിക്കപ്പെടുന്നു എന്നൊരു ചിന്ത അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞു. ഇതുവരെയൊക്കെ അദ്ദേഹം ഇതൊന്നും തന്നെ ബാധിക്കില്ല, താൻ തന്റെ ജോലി ചെയ്യുക, മുന്നോട്ട് പോവുക എന്നൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തെ ഒരു ഘട്ടം കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
അതെ,
അദ്ദേഹത്തിന്റെ പിന്നെ ഇച്ചാക്കയ്ക്ക് വേണ്ടി ശബരിമല കയറിപ്പോയി, ശബരിമലയിൽ വഴിപാട് നടത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ വേറെ വിവാദം.
വഴിപാട് നടത്തുന്നു.
അവിടെയും വിവാദം.
അല്ല, അതിനെയൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല. അവരെത്രയോ വർഷങ്ങളായി സൗഹൃദവും സഹോദര തുല്യമായ സ്നേഹമാണ് അതെ
അതൊന്നൊരു വർഷങ്ങളായി ഒരു സഹോദരത്തിൽ ഈ പിന്നെ കന്നഡ തെലുങ്ക് സിനിമകളിലൊക്കെ നായകന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ചെറുതല്ല. എന്തിന് തമിഴിൽ
അതെ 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 അതെ.
പോലും പരസ്പരം കണ്ട മിണ്ടാത്ത നടന്മാരുണ്ട്.
ഉം.
ഒരാൾക്ക് അവാർഡ് കൊടുക്കുന്ന നിശയിൽ രണ്ടാമത്തെ ആൾക്ക് അവാർഡുണ്ടെങ്കിൽ ആ അവാർഡ് താൻ പറഞ്ഞു വിടുന്ന പ്രതിനിധിക്ക് കൊടുക്കാൻ പറയുന്ന നടന്മാർ തമിഴിലുണ്ട്.
ഉം. ഉണ്ട് ഉണ്ടുണ്ട്.
ഉണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെ ധാരാളം കഥകളുണ്ട്. അവരവരുടെ സൗഹൃദവുമായി ഒരുമിച്ച് പോയി. ഇത് അവര് മോഹൻലാലിനെ ഒരിക്കലും എന്താ പറയുക, ഒരു മതചിഹ്നമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ നേതാവായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബിംബമായിട്ടോ കരുതരുത്.
ഉം.
മോഹൻലാൽ ഒരു എന്താ പറയുക, മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു ആണ്, ഒരു വലിയ നടൻ.
അതൊരു ലെജൻഡറി ആക്ടറാണ്. ഉം. ഉം.
അദ്ദേഹത്തിന്റെ സിനിമകൾ എത്രയോ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. പന്ന സിനിമകൾ വരുവാണെങ്കിൽ നമുക്ക്
അതെ.
വിമർശിക്കാം, നമുക്ക് അദ്ദേഹത്തെ വിമർശിക്കാം, അദ്ദേഹത്തിന്റെ സിനിമകളെ വിമർശിക്കാം. സിനിമ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയണം. കാര്യം നമ്മൾ ഇത്ര രൂപ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണുന്നത് അത് എന്താ പറയുക, അത് താൻ കണ്ടേ പറ്റൂ.
ഉം.
നല്ലൊരു ഉൽപ്പന്നമാണെങ്കിൽ നല്ല ഉൽപ്പന്നത്തെ നല്ലതാണെന്ന് പറയാനും ചീത്ത ഒരു ഉൽപ്പന്നമാണ് കൊണ്ടുവരുന്നിരിക്കുമെങ്കിൽ അത് കൊള്ളില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ആർക്കുമുണ്ട്.
ഉം. പ്രേക്ഷകനുണ്ട്.
ഇപ്പൊ ഞാൻ ഈ കടയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ആഹാരം മേടിച്ചിട്ട് അത് കൊള്ളില്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ഞാനത് പറയും, അവിടെ പോയി ഫുഡ് കഴിക്കണ്ട, അത് കൊള്ളില്ല എന്ന് പറയും.
അതെ. ഉം. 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 അതെ പറയും. എത്രയോ കടകളുടെ കാര്യം പറഞ്ഞിരിക്കുന്നു.
എത്രയോ കടകൾ പറഞ്ഞിരിക്കുന്നു, അത് നമ്മൾ എത്രയോ പറഞ്ഞിരിക്കുന്നത്, അതിനെയും പറയും.
ഏ. ഉം.
അത് സിനിമയുടെ റിവ്യൂ എന്നൊക്കെ പറയുന്നതിനെ ആ സിനിമയുടെ റിവ്യൂ ആയിട്ട് മാത്രം, പക്ഷേ അത് മനഃപൂർവ്വം അജണ്ട വെച്ച് തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കപ്പെടണം.
അങ്ങനെ കാണുക. ഉം. ഉം.
ഇപ്പോൾ മോഹൻലാലിൻ്റെ ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ ഡിഗ്രേഡ് ചെയ്യാനുള്ള ശ്രമം നടക്കാം.
ഉം.
ചില സിനിമകൾ അത് ഇറങ്ങിയില്ല, അതിപ്പം രാവിലെ വെളുപ്പിനായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ഷോ നടക്കുന്നത്, അത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമം നടന്നു.
ഡിഗ്രേഡ് ചെയ്യാനുള്ള ശ്രമം നടന്നു. ഉം. ഉം.
അതായത് ഒരാൾ ഭയങ്കരമായിട്ട് ഇതിനകത്ത് പിന്നെ ദീർഘമായിട്ടൊരു ഇതിട്ടു കുറിപ്പ്, അദ്ദേഹം ഇന്ന തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടു, ഇത് കൊള്ളില്ല, എന്തൊരു പൊട്ടപ്പടം എന്നൊക്കെ പറഞ്ഞ് കുറേ ചെയ്തു.
ഉം. ഉം. അതെ അതെ. ഉം.
ഇത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ആ തിയേറ്ററിൽ അന്ന് രാവിലെ ആ സിനിമ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ടെക്നിക്കൽ പ്രശ്നം കാരണം തിയേറ്ററിൽ പടം ഓടിയില്ല.
ഉം.
അന്ന് രാവിലെയും നടന്നില്ല, 11 മണിക്കും നടന്നില്ല.
ഉം.
പിന്നെ എങ്ങനെ ഇദ്ദേഹം ആ സിനിമ തിയേറ്ററിൽ സിനിമ കണ്ടത്?
അതെ. അല്ല, ഈ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പം ലേറ്റസ്റ്റ് ഇഷ്യൂവിലെ സിനിമയിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഒന്ന് പറയുന്നത് മോഹൻലാൽ ഈ സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അബദ്ധത്തിൽപ്പെടുത്തിയതാണ്, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കാര്യമായ ധാരണ ഉണ്ടായിട്ടിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ചൊരു വലിയൊരു പരാതി, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് ഡയറക്റ്റ് എന്നൊരു കഥ പറയാൻ വലിയ പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഈ നാട്ടുഭാഷയിൽ സിൽബന്ദികളെന്നൊക്കെ പറയും, അവരെ കണ്ട് അവരുടെ അനുമതി വാങ്ങിച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു അദ്ദേഹത്തിനൊരു ഇപ്പോൾ അദ്ദേഹം അത് ചിന്തിക്കേണ്ട ഒരു സമയമായില്ലേ, ഇനി അങ്ങനെ പോരാ, ഡയറക്റ്റ് ഞാനിതൊക്കെ കേൾക്കണം, കേട്ട് എനിക്ക് മനസ്സിന് തൃപ്തി വരുവാണെങ്കിൽ അത് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ അബദ്ധം പറ്റും എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഇപ്പോഴെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ?
അത് ഏത് നടനാണെങ്കിലും അത് ചെയ്യണം. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ ഡേറ്റ് തരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഒരു ഡയറക്ടർക്ക് അറിയേണ്ട കാര്യമില്ല.
അത് ബിസിനസ്സാണ്. ആ ബിസിനസ് നടന്നു എന്നുള്ളതാണ്, വിജയിച്ചു കഴിഞ്ഞു.
അത് ബിസിനസ് വിജയിച്ച് കഴിഞ്ഞു. മോഹൻലാൽ ഡേറ്റ് തരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസറെ തപ്പി നമ്മൾ പ്രൊഡ്യൂസറുടെ വീട്ടിൽ പോയി പിന്നെ വാതിലിന് മുട്ടണ്ട, അല്ലെ പ്രൊഡ്യൂസർ പിന്നെ 9 മണിക്ക് വരാമെന്ന് പറയും, 12 മണിക്ക് കയറി വരും. 12 മണിക്ക് കയറി വരുന്ന പ്രൊഡ്യൂസർ എന്താ പറയുക, സ്ക്രിപ്റ്റ് പൂർണ്ണമായി കേൾക്കാൻ തയ്യാറാവില്ല, ഇടയ്ക്ക് ആൾ ഫോൺ ചെയ്യും. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്, ഇൻഡസ്ട്രിയിലുള്ളതാണ്.
അതെ അതെ.
അതായത് നടൻ്റെ മാർക്കറ്റാണ് ഇതിലെ പ്രധാനം. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന് വലിയ മാർക്കറ്റുണ്ട്. അദ്ദേഹം വർഷത്തിൽ ഒരു സിനിമ ചെയ്താലും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് അദ്ദേഹം അങ്ങനെ കേൾക്കാതിരിക്കുന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു നരേഷനുണ്ട്. അല്ല, അത് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്.
ഒരുപാട് പേര്, അതെ, ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ നേരത്തെ അദ്ദേഹം കഥ കേൾക്കാൻ, അദ്ദേഹത്തിന്റെ വേറെ ചില ആളുകൾ കഥ
ഈ കടമ്പകളെല്ലാം കടന്നു വേണം പോകാൻ.
വേറെ ചില ആളുകൾ കഥ കേൾക്കും, ഏറ്റവും അവസാനം അദ്ദേഹം വൺ ലൈൻ മാത്രം കേൾക്കും എന്നുള്ളതാണ് പിന്നെ പലപ്പോഴും അദ്ദേഹത്തെ എതിരെ ഉയരുന്ന പരാതി. അപ്പം അദ്ദേഹം എന്നല്ല, ഏത് നടനാണെങ്കിലും മലയാളത്തിൽ നല്ല സിനിമകൾ വരണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രിപ്റ്റ് പൂർണ്ണമായും വായിച്ചു കേൾക്കണം.
വായിക്കണം.
സ്ക്രിപ്റ്റ് പൂർണ്ണമായും വായിച്ചു കേൾക്കണം. സ്ക്രിപ്റ്റ് ഡയറക്ടറും ഒരു റൈറ്റർ എഴുതിക്കൊണ്ട് വരുന്നു, റൈറ്റർ എഴുതിക്കൊണ്ട് വരുന്ന സ്ക്രിപ്റ്റ് പിന്നെ ഡയറക്ടർ കാണുന്നു, ഡയറക്ടർ കേൾക്കുന്നു, എടുക്കുന്നു, സീൻ വെട്ടുന്നു, ഷോട്ട് വെട്ടുന്നു, ഒന്നോ രണ്ടോ കുറച്ച് സാധനങ്ങൾ തിരുത്താൻ പറയുന്നു, തിരുത്തുന്നു. ചെന്ന് വൺ ലൈൻ കഥ വേറൊരാളല്ലല്ലോ അഭിനയിക്കുന്നത്, അദ്ദേഹമല്ലേ അഭിനയിക്കുന്ന, അദ്ദേഹമാണല്ലോ.
അതെ അതെ.
തീർച്ചയായും അദ്ദേഹം തന്നെ ഇത് കേൾക്കണം. അദ്ദേഹം കേട്ട ശേഷം ഈ പൂർണ്ണമായും അത് കേൾക്കാനുള്ള ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നല്ല സിനിമ ഉണ്ടാവുകയുള്ളൂ.
അല്ല, വേറൊരു കാര്യമുള്ളത്, ഈ വലിയ അതായത് സക്സസ്ഫുൾ ആയിട്ടുള്ള റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഒരു കഥ നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഈ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്, അവർ ഉടനെ ചെയ്യാം ഡേറ്റ് കൊടുക്കുകയാണ്. കാരണം അവരിലുള്ള വിശ്വാസം, കഥയൊന്നും അന്നേരം കേൾക്കുന്നില്ല, നമുക്കൊരെണ്ണം ചെയ്യാം എന്ന് പറയുന്നു, ശരി സമ്മതിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുള്ള സിനിമകൾ ധാരാളമുണ്ട്. പിന്നീടാണ് അതിൻ്റെ കഥയൊക്കെ രൂപപ്പെടുന്നത് തന്നെ പിന്നീടാണ്.
അല്ല, ഒരു റൈറ്ററുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ഡയറക്ടറുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, റൈറ്ററുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഒരു മെയിൻ ആർട്ടിസ്റ്റ് ആരാണോ അദ്ദേഹത്തിന് പൂർണ്ണമായും ഇത് വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു റൈറ്റർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആദ്യം ഇത് ഡയറക്ടറുടെ മുന്നിൽ ചെല്ലണം, അത് വൺ ലൈൻ പറയണം, പിന്നെ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചു കേൾക്കണം. ഈ മനുഷ്യൻ തന്നെ പലവട്ടം ഇത് പലരുടെ മുന്നിൽ പോയി അവതരിപ്പിക്കേണ്ടി വരും.
അതെ, അവതരിപ്പിക്കേണ്ടി വരും.
ആ അവതരിപ്പിക്കുമ്പോൾ അതിൽ എന്താ പറയുക, ക്ഷമയോട് കൂടി ചെന്ന് അത് കേൾക്കാൻ അയാൾ പലരിടത്ത് കഥ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതയാളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ നല്ല സിനിമ ഉണ്ടാവണം വേണ്ടിയിട്ടാണ് അയാൾ കിടന്ന് ഈ പണിയെടുക്കുന്നത്.
അതെ അതെ.
അപ്പം മോഹൻലാൽ അങ്ങനെ കേൾക്കില്ല എന്നുള്ളതാണ് വലിയ പരാതി.
അല്ല, ഇത് പറയുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ, TA Shahid എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, ഓർമ്മയുണ്ട്? ബാലേട്ടനൊക്കെ എഴുതിയ സ്ക്രിപ്റ്റ് റൈറ്റർ.
ആ ബാലേട്ടനെ. ആ
അപ്പം അദ്ദേഹം വലിയ വിഷമഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം ഈ ബാലേട്ടൻ സിനിമയുടെ കഥ VM വിനുവിൻ്റെ അടുത്ത് എന്ന് പറയുന്നത്.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവം അടുത്തിരിക്കുന്ന ഒരു സമയമാണ്, കയ്യിലൊരു രൂപയില്ല. അപ്പോൾ അങ്ങനെ VM വിനുവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. VM Vinu കഥ കേട്ടിട്ട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് മോഹൻലാൽ ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയമാണ്, ഒരു കഥ കൊണ്ടുവരാൻ പറയുന്ന സമയമാണ്. അപ്പോൾ VM Vinu പറഞ്ഞു, ഇതേ ആവേശത്തോടു കൂടി ലാലേട്ടനോട് എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പോകുന്നു, ഈ കഥ പറയുന്നു.
ഉം
ഡയറക്റ്റ് കഥ പറയുന്നതിൻ്റെ ഒരു ഗുണമാണ് ഞാനീ പറയുന്നത്.
ഉം ഉം
നേരിട്ട് എന്ന് കഥ പറയുന്നു, അദ്ദേഹം കേൾക്കുന്നു. അപ്പോൾ തന്നെ പറയണം നമുക്കത് ചെയ്യാം. ഈ പുള്ളിക്ക് പോകാൻ നേരത്ത് 25,000 രൂപ എടുത്ത് കൈ കൊടുക്കുക TA ഷാഹിദിന്.
ഉം.
അപ്പോൾ അങ്ങനെ
ആ ഒരു സംസ്കാരമാണ് വേണ്ടുന്നത്.
വേണ്ടത് വേണ്ടത്
ആ ഒരു സംസ്കാരം മലയാള സിനിമയിൽ മൊത്തത്തിൽ വേണം, മൊത്തത്തിൽ വേണം.
വേണം.
ചില പിന്നെ ഞാനിത് ഈ നമ്മുടെ സിലബസിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട് എങ്കിലും പറയുക, ഒരു സംവിധായകൻ ഈ അടുത്തിടയ്ക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു നടനെ നടനാക്കി മാറ്റിയ എൻ്റെ ഫോൺ അദ്ദേഹം എടുക്കില്ല.
എടുക്കില്ല. <laughs> എനിക്ക് മനസ്സിലായി. കുറേ സിനിമകൾ അവർ ഒരുമിച്ച് ചെയ്തതാണ്.
ചെയ്തതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ആ നടനെ നടനാക്കി മാറ്റിയ എൻ്റെ കോള് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ആ കോള് വരുന്നത്, അദ്ദേഹം എന്നോട് സംസാരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും ഇതിനകത്ത് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സിനിമകൾ ചെയ്യുമ്പോൾ ഉള്ള സാധനം എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് വായിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ അദ്ദേഹത്തിന് സംഭവിക്കും.
സംഭവിക്കും.
ഇതൊരു അബദ്ധമാണെന്ന് ഞാൻ പറയുന്നില്ല.
ഇതിൻ്റെ
ഇതിപ്പോ ഇതിൽ ഒരുപാട് ചരിത്ര സംഭവം പറയുമ്പോൾ ഒരു പ്രശ്നം, ചരിത്രം പറയുമ്പോൾ എപ്പോഴും വിവാദമാവും.
വിവാദമാവും.
ചരിത്രം പറയുമ്പോൾ സൂക്ഷിച്ചു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചരിത്രത്തിന് എപ്പോഴും രണ്ട് വശമുണ്ട്. ചരിത്രം നമ്മൾ ഇപ്പൊ കേട്ട കഥയായിരിക്കില്ല മറ്റൊരു കഥ.
അതെ.
നമ്മൾ രണ്ടുപേരും രണ്ട് രീതിയിലായിരിക്കും ഈ ഇതിനെ കണ്ടത്, ഏതാ ചരിത്രത്തെ കണ്ടത്. അതുകൊണ്ട് ചരിത്രത്തിലെ ചില ഭാഗങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഈ നമ്മളെപ്പോഴും കഥ എഴുതുമ്പോൾ നിയമപരമായി എന്ത് കണ്ടെത്തി, ചരിത്രം പറയുമ്പോൾ അതിലാണ് ഏറ്റവും ഗുണപ്പെടുക. നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ, ഉപകഥകൾ, കഥകളും ഉപകഥകളും ഒന്നും അല്ലാതെ ചരിത്രം പറയുമ്പോൾ നിയമപരമായി ഇതിൽ എന്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് വിവാദ സംഭവങ്ങളിൽ.
അതെ.
ബാക്കിയൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം നമുക്ക് എന്താ പറയുക, പിന്നെ കുട്ടിക്കാലത്തൊക്കെ കേട്ടിട്ടുള്ള ധാരാളം ചാച്ചാജിയുടെ കഥകളൊക്കെ ഉണ്ട്. ചാച്ചാജിയുടെ കഥകളൊക്കെ ഉണ്ട്, മഹാത്മാഗാന്ധിയുടെ കഥകളുണ്ട്, ധാരാളമുണ്ട്.
അതെ അതെ.
ഇതൊന്നും അല്ലാതെ വിവാദ വിഷയങ്ങൾ
അത് തൊടുമ്പോൾ അത് പ്രത്യേകം
അത് നിയമപരമായി എന്തിൽ എന്ത് രേഖപ്പെടുത്തി എന്നുള്ളത് നോക്കാതെ ചെയ്തു കഴിഞ്ഞാൽ, അത് നോക്കാതെ ചെയ്യാതെ അത് പിന്നെ ഈ കേട്ടിട്ടുള്ള കഥകൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞ കഥ ആരെങ്കിലും ഒരാൾ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വിഷയം അവതരിപ്പിച്ചു, അദ്ദേഹം ഒരു വിഷയം അവതരിപ്പിച്ചു, അദ്ദേഹം ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു, അങ്ങനെ ഒരു വിഷയം അദ്ദേഹം അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെയുള്ള വിഷയം അവതരിപ്പിച്ചു എന്ന് വെച്ചാൽ അത് എടുത്ത് കഥയാക്കുമ്പോൾ അപകടം ചെയ്യും. ചിലപ്പോൾ അത് സത്യമായിരിക്കും, ചിലപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമായിരിക്കും, വേറെ ഈ കാലഘട്ടത്തിൽ ജോലി ചെയ്ത ആളുടെ.
അതെ. അതെ അതെ.
അതെടുത്ത് നമ്മൾ എന്ത് പറയുക, അത് ശരിയാണെന്ന രീതിയിൽ അവതരിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അബദ്ധം പറ്റും. വലിയൊരു കാര്യം പറഞ്ഞുതരാം. നാഥുറാം വിനായക് ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സെയുടെ പിന്നെ വളരെ വിവാദമായിട്ടുള്ള ചില കാര്യങ്ങൾ കിടപ്പുണ്ട്. നമുക്കതെടുത്ത് അവതരിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതായത് ഗോഡ്സെയുടെ പിന്നെ വിചാരണ നടന്ന കോടതിയിലെ ജസ്റ്റിസ് അച്ചു എന്നാണെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞതായി പറയുന്നൊരു വാക്കുണ്ട്. പിന്നെ ആ കോടതി രേഖയിൽ അന്നുണ്ടായിരുന്ന ജസ്റ്റിസ് പറഞ്ഞ വാക്കായി പറയുന്നൊരു കാര്യമുണ്ട്. പക്ഷെ അത് രേഖകളിലെവിടെയില്ല. ഞാനിത് കേട്ടിട്ടുണ്ട്, ഈ സാധനം കേട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ഞാൻ നാളെ രാവിലെ ഇറങ്ങി വന്ന് ഗോഡ്സെയെ കുറിച്ച് ജസ്റ്റിസ് അച്ചു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാട് കത്തും.
അതെ അതെ.
ഇവിടെ നാട് കത്താൻ വേറൊന്നും വേണ്ട. ഞാൻ ഇതും ചെന്നിട്ട് ഒരു വലിയ നടൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഗോഡ്സെയുടെ പിന്നെ ജസ്റ്റിസ് അച്ചു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാനിതൊരു സ്ക്രിപ്റ്റാക്കി എഴുതി കൊടുത്തു. വൺ ലൈൻ കേൾക്കുന്നു, വളരെ വിവാദമായിട്ടുള്ള നായകൻ്റെ അല്ല ഒരു വില്ലൻ, വിവാദമായി മാറിയ കുപ്രസിദ്ധി ആർജിച്ച ഒരാൾ, അയാളെക്കുറിച്ച് ഒരു ജഡ്ജി ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞാനൊരു വൺ ലൈൻ പറയുന്നു, കുപ്രസിദ്ധിയായിട്ടുള്ള ഒരാൾ, ഒരു മനുഷ്യൻ എന്ന് പറയുന്നു. ഈ വൺ ലൈനും കേട്ടിട്ട് സിനിമയ്ക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക?
അതെ.
നാട് കത്തും. നാട് കത്താൻ വേറൊന്നും വേണ്ട.
അതോടെ വീട്ടിലിരിക്കേണ്ടി വരും പിന്നെ.
അതുകൊണ്ടാണ് വീട്ടിലിരിക്കേണ്ടി വരും. ഇത് ചെയ്യുന്ന ഞാൻ പോയി പറയുന്ന നടന് വീട്ടിലിരിക്കേണ്ടി വരും.
അതെ.
ഞാൻ മുമ്പ് പിന്നെ ഒരു സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുത്ത സമയത്ത് അദ്ദേഹം ഇത് പൂർണ്ണമായിട്ടും ഇരുന്ന് കേട്ടു. പൂർണ്ണമായിട്ടും ഇരുന്ന് കേട്ടു. ആദ്യം അദ്ദേഹം നോവൽ വായിച്ചു, ഞാൻ എഴുതിയ നോവൽ വായിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ക്രിപ്റ്റ് എഴുതി. ആ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഏതാണ്ട് 10-20 എപ്പിസോഡ് എഴുതി കൊടുത്ത് കഴിഞ്ഞ് അദ്ദേഹം അത് വായിച്ചു നോക്കി പൂർണ്ണമായിട്ടിരുന്നു. 10-20 എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞാൽ, ഈ സീരിയലിൻ്റെ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞാൽ വള്ളിക്കെട്ട എപ്പിസോഡാണ്.
അതെ അതെ. എഴുതുന്ന ആൾക്ക് തന്നെ ഓർമ്മ കാണത്തില്ല കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ പറഞ്ഞിരുന്നത്.
അദ്ദേഹം വളരെ ക്ഷമയോടെ ഇത് കേട്ടു. പിന്നെ നോവലിനെ ബേസ് ചെയ്തായതുകൊണ്ട് ആദ്യത്തെ കുറേ എപ്പിസോഡ് കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. അപ്പോൾ മോഹൻലാലും ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ എന്താ പറയുക വലിയൊരു അസറ്റാണ്.
പിന്നെ തീർച്ചയായിട്ടും
അദ്ദേഹം ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ സിനിമയിൽ പറയുന്നത് ശരിയാണെന്നോ തെറ്റാണെന്നോ നമ്മൾ പറയുന്നില്ല,
നമ്മൾ പറയുന്നത് നമ്മളതിൽ തൊടുന്നതേ ഇല്ല.
നമ്മളത് തൊടുന്നില്ല.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
പക്ഷേ ഇപ്പം മോഹൻലാൽ ഒരു എന്താ പറയുക ചുഴിയിൽപ്പെട്ടതുപോലെ ആയിരിക്കുകയാണ്.
ഉം.
അതൊരു വൻ വൃക്ഷമാണ്, വൻ വൃക്ഷമാണ്.
അതെ.
എന്നാലും ശ്രദ്ധിക്കണം, ചില ഇതുപോലെയുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാവും.
ഉം. ഉണ്ടാവും.
ഉരുൾപൊട്ടലുകൾ ഉണ്ടാവും. ഇപ്പം ഇവിടെ പുറത്ത് അദ്ദേഹത്തെ ആക്രമിക്കാൻ ധാരാളം പേര് കാത്തിരിക്കുന്നുണ്ട്.
കാത്തിരിപ്പുണ്ട്.
ഇഷ്ടം പോലെ പേര് കാത്തിരിപ്പുണ്ട്. നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുന്തോറും നമ്മൾ അലേർട്ടായിരിക്കണം.
അലേർട്ടായിരിക്കും. അത് മാത്രമല്ല, ഒരു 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 ഹൈറ്റിൽ നിൽക്കുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യില്ല. പിന്നെ നമുക്ക് ഒരു വീഴ്ച ഉണ്ടായി എന്ന് വരുന്ന ഘട്ടത്തിലാണ്
ഒരൊറ്റ കല്ലേറ് വന്നു കഴിഞ്ഞാൽ പിന്നെ എറിയാൻ ഇവർ ധൈര്യപ്പെട്ടു തുടങ്ങും.
അതെ അതെ ആളുകൾ അതെ.
ഒരൊറ്റ കല്ലേറ്, ഇപ്പം എത്ര വലിയ ആളാണെങ്കിലും ഒരാൾ ഒരാൾക്കൂട്ടത്തിൽ നിന്ന് ഒരാളൊരു കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എറിയാൻ വേണ്ടി ബാക്കിയുള്ളവർക്ക് ഈ എന്താ പറയുക, ശത്രുക്കളായി നിൽക്കുന്നവർക്ക് ഇതുണ്ടാവും.
ഉം. ഉം. അതെ. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ശത്രുക്കളുടെ എണ്ണം കൂടുന്തോറും ശ്രദ്ധ വേണം, അലേർട്ടായിരിക്കണം.
ഉം. ശ്രദ്ധ വേണം. ഉം.
ശത്രുക്കളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചില ഈ പറയുന്ന എന്താ പറയുക, പ്രശ്നങ്ങൾ നേരിടുന്ന നേതാക്കന്മാരുണ്ട്.
ഉം.
അല്ലാത്തവരൊക്കെ ജനങ്ങളുടെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കും.
അതെ.
പ്രശ്നങ്ങൾ നേരിടുന്നവരൊന്നും അങ്ങനെ ഇറങ്ങി ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കില്ല.
നടക്കില്ല. ഉം.
അങ്ങനെ എന്താ പറയുക, ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരാരും ട്രെയിനിൽ കയറി പോകാൻ നിൽക്കത്തില്ല.
ഉം.
ഇനി എത്ര ദൂരെ നിന്നാണെങ്കിലും വണ്ടി വിളിച്ചേ വരത്തുള്ളൂ, അല്ല സ്വന്തം വണ്ടി എടുത്തേ വരത്തുള്ളൂ.
ഉം. അതെ അതെ.
അടിക്കടി വണ്ടി മാറ്റിക്കൊണ്ടിരിക്കും.
ഉം.
അവരുടെ വണ്ടികൾ അടിക്കടി ഒരേ വണ്ടിയിൽ അവർ സഞ്ചരിക്കത്തുമില്ല.
ഉം.
അവരുടെ വണ്ടി എന്താ പറയുക, അങ്ങനെയുള്ള ആളുകളെ ശ്രദ്ധിച്ചാൽ മതി. അവരുടെ വാഹനം കോമൺ ആയിരിക്കും.
ഉം.
അപ്പം എന്താ പറയുക, ആ വാഹനം സ്വിഫ്റ്റ് കാർ എടുത്തു കഴിഞ്ഞാൽ അവർ സ്വിഫ്റ്റിൻ്റെ ഏതെങ്കിലും വെറൈറ്റി ഡിസൈൻ ഒന്നും പോയി എടുക്കത്തില്ല, സാധാ വൈറ്റ് എടുക്കും.
ഓ. ഉം. ഉം.
സ്വിഫ്റ്റ് വൈറ്റ് ഇഷ്ടം പോലെ ഈ നാട്ടിൽ ഓടുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമല്ല.
<laughs> ഉം. ഉം.
അതുപോലെ ലാലേട്ടൻ വളരെ രീതിയിൽ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുകയാണ്. അത് എന്താ പറയുക, കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ടും ആ സിനിമ കോടികൾ നേടുമ്പോഴും ലാലേട്ടന്
അതെ.
നേരെയുള്ള ആക്രമത്തിൽ യാതൊരു കുറവുമില്ല.
കുറവുമില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഇതൊരു ഈ അനുഭവം അദ്ദേഹത്തിൻ്റെ ഒരു പാഠമാകട്ടെ.
ഈ അനുഭവം പാഠമാക്കിയെടുക്കുക.
അതെ. നമ്മളൊരു ചെറിയ ഉപദേശം അല്ലേ?
ചെറിയ അയ്യോ ആ വലിയ മനുഷ്യനെ ഒന്നും ഉപദേശിക്കാൻ നമ്മൾ ഒരാളല്ല, എന്നാലും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
അതെ അതെ അതെ. ഉം.
നമ്മൾ കുഞ്ഞുനാൾ മുതലേ കാണുന്നതാണ്, ഫ്രെയിമിൽ കണ്ടു തുടങ്ങിയതാണ്.
ഉം.
ആ സ്നേഹത്തോടു കൂടി ഒരു എളിയ പ്രേക്ഷകർ എന്നുള്ള നിലയിൽ നമ്മൾ പറയുന്നത്, നമ്മുടെ ഒരു എന്താ അദ്ദേഹത്തിൻ്റെ എളിയ പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ പറയുന്ന ഒരു കുഞ്ഞ് ഇത്.
ഉം. അതെ. നമ്മൾ പറയുന്നു. ഉം. അതെ.
അപ്പോൾ ശരി, നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
ശരി. ശരി.
നന്ദി.